എല്ലാവർക്കും New Zealand Mallu Bro Vlog-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൂടും കുടക്കൊക്കെ എടുത്ത് പുതിയൊരു വീട്ടിലേക്ക് താമസം മാറുന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇവിടെ ഉള്ളവർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് സ്വന്തമായി വീട്ടില്ലെങ്കിൽ നമ്മൾ ഓരോ ടൈം കഴിയുമ്പോഴത്തേക്കും പുതിയ വീടന്വേഷിച്ചിട്ട് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് മാറുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ പുതിയൊരു വീട് നമുക്ക് കൺവീനിയൻ്റായ ഒരു സ്ഥലത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് എഗ്രിമെൻറ്റ് കിട്ടിയിട്ട് നമ്മൾ വന്ന് വീട്ടിലേക്ക് താമസം മാറ്റാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ വീട് കിട്ടിയെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
നമുക്ക് വാടക വീടുകൾ ഇഷ്ടംപോലെ ഇവിടെ കിട്ടാനുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും നമുക്കുള്ള പ്രധാന പ്രശ്നമാണ് നമ്മളൊരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് മാറുമ്പോഴുള്ള നമ്മുടെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ്. നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഒരു യൂണിറ്റ് ഹൗസിലായിരുന്നു. അതൊരു 10 യൂണിറ്റ് ഹൗസുകൾ ചേർന്ന ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള ഏറ്റവും ബുദ്ധിമുട്ടാണ് ഇതെല്ലാം അടുത്തടുത്തായിട്ടുള്ളത്. കുറച്ച് ഇനി എടുക്കുമ്പോഴത്തേക്കും കുറച്ച് സ്പേസും കൂടെ ഉള്ള സ്ഥലം നമ്മൾ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള നമ്മളൊരു വീടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് 2-3 സൈഡിലും നമുക്ക് പുല്ലൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ, കുറച്ച് സ്പേസ് ഉണ്ട്. അതുപോലെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ എന്തെങ്കിലും ചെടി അത് നടാനുള്ള സ്ഥലങ്ങൾ, ഔട്ടിങ്ങായിട്ട് ഇവിടെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനത്തെ അതേപോലെ സ്ഥലം തന്നെ നമുക്ക് കിട്ടി. കാരണം നമുക്ക് 1-2 ഓറഞ്ച് മരങ്ങൾ, അത്യാവശ്യം നടക്കാനും അതുപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ഒരു പറഞ്ഞേക്കുന്നത് ഒരു വണ്ടി ഇടാൻ പറ്റും, പക്ഷേ ഒന്നിൽ കൂടുതൽ വണ്ടി ഇടാം. പക്ഷേ റൂഫില്ല, നമുക്ക് ഗ്യാരേജായിട്ടില്ല. ഇതാണ് വീട്ടിലേക്ക് കയറുന്ന മെയിൻ വഴിയുള്ളത്. അപ്പം ഇതൊരു ഡെഡ് എൻഡാണ്. നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്നാണ് പിന്നെ മെയിൻ റോഡിലേക്ക് ഇറങ്ങുന്നുള്ളത്. അപ്പോൾ അതാണെങ്കിലും ഫെൻസിങ് ചെയ്ത് നമുക്ക് വേണ്ടി ഈ 3 വീട്ടുകാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള റോഡാണ്. അപ്പം ഇവിടെ വണ്ടി വേണമെങ്കിൽ ഇവിടെ ഇടാം. അപ്പോൾ ഇവിടം വരെ വേസ്റ്റിൻ്റെ പാത്രം ഇവിടെ കൊണ്ട് വെക്കണമെന്ന് മാത്രമേ ഒറ്റ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഈ റോഡിൻ്റെ ഓപ്പോസിറ്റാണ് സ്കൂളുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെ കിട്ടുവാണെങ്കിൽ ഒറ്റ ബെറ്ററായിട്ടുള്ളതാണ്. എങ്ങനെ കിട്ടിയെന്നുള്ളത് നമ്മൾ നെറ്റിൽ റെൻ്റൽ ഹൗസ് നിയർ മീ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സൈറ്റുകൾ ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കൺവീനിയൻ്റായി തോന്നിയത് ട്രേഡ് മീ ആപ്പ് വഴിയായിട്ടുള്ള വീട് സെർച്ചിങ് ആയിരുന്നു. പല ആപ്പുകളുണ്ട്, പല സൈറ്റുകളുണ്ട് ഒക്കെ ഉണ്ട്. ഇതുണ്ട് ട്രേഡ് മീ. ട്രേഡ് മീ open ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഓക്ക്ലാൻഡിലെ ഒത്തിരി വീടുകൾ അവൈലബിളാണ്. പക്ഷെ നമ്മളതിൻ്റെ ആ എവിടെയാണോ എടുക്കേണ്ട ആ സ്ഥലത്തിൻ്റെ സ്പെസിഫിക് ചെയ്യുവാണെങ്കിൽ അവിടുത്തെ അതേ റെൻറ്റ് നമ്മൾ എത്രയാണോ നമുക്ക് പ്രതീക്ഷിക്കുന്നത് അതേ റെൻറ്റിൽ ഇവിടെ 6000-ത്തോളം വീടുകൾ റെൻറ്റിനായിട്ട് ഇവിടെ ഓക്ലാൻഡിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ പിന്നെയും പിന്നെയും സോർട്ടായിട്ട് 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 ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ലൊക്കാലിറ്റിയും അതേപോലെ നമുക്ക് അവൈലബിളുള്ള സ്പേസും അതേപോലെ റെൻറ്റ് നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന റെൻറ്റിൻ്റെയും കൂടെ ഉള്ള രീതിയിൽ നോക്കി നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വീട് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കൂടുതൽ ഫോട്ടോസൊക്കെ നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നമ്മളവർക്ക് മെസ്സേജ് ചെയ്യുക, നമുക്ക് വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സംവിധാനം തരും. കാരണം ഇവിടെയൊക്കെ വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാവുള്ളൂ ഈ ഓപ്പൺ ഹൗസായിട്ട് കാണാൻ വേണ്ടി, റെൻ്റൽ ഹൗസ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ സമയത്ത് നമ്മൾ ബുക്ക് ചെയ്യുക, ആ ടൈമിങ്ങിൽ പോവുക. ടൈമിങ്ങിൽ പോകുമ്പോഴത്തേക്കും അഞ്ചോ ആറോ പേരൊക്കെ ഉണ്ടാവും ഒരു വീട് കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളോട് പറയുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ചെയ്യുക. അതേപോലെ ആപ്ലിക്കേഷനകത്ത് റെഫറൻസ് കമ്പൽസറിയാണ്. ആ റെഫറൻസിൻ്റെ ബേസ്ഡായിരിക്കും നമുക്ക് വീട് കിട്ടുന്നത്. അപ്പം നമുക്ക് നേരത്തെ താമസിച്ച അവരുടെ പ്രോപ്പർട്ടി മാനേജർ അല്ലെങ്കിൽ ലാൻഡ് ലോയിഡിൻ്റെയോ നമ്പറുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കിട്ടാൻ ഈസി ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ അവിടുത്തെ റെഫറൻസോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് ജോലി ചെയ്യുന്നതിൻ്റെ ആ സാലറി സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുമ്പോഴത്തേക്കും അവരൊന്നും കൂടെ കൺവീനിയൻ്റ് ആകും. കാരണം വരുന്ന എല്ലാവരും തന്നെ ജോലിക്കാരായിരിക്കുമല്ലോ. അപ്പം ഒറ്റ ബെസ്റ്റുള്ള ആൾക്കാരായിരിക്കും അവർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണം, പിള്ളേരുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ലോങ് ടൈമാണോ ഷോർട്ട് ടൈമാണോ ഉള്ളത്. അപ്പോൾ മിനിമം 1 ഇയറൊക്കെ ആണെങ്കിൽ അവർ കുറച്ചും കൂടെ കോൺട്രാക്ട് എഴുതുന്ന സമയത്ത് അവർ കുറച്ചും കൂടെ പ്രിഫറൻസ് ചെയ്യും. ഷോർട്ട് ടൈമൊക്കെ ആണെങ്കിൽ അവർ പിന്നെയും പിന്നെയും വീടുകൾ കൊടുക്കണ്ടേ. അപ്പം ഇതേപോലെ ആയിരിക്കും വീടുകളൊക്കെ ഉണ്ടായിരുന്നത്. നല്ല ക്ലീനാക്കി അവർ വ്യൂവിന് വേണ്ടിയിട്ട് റെഡിയാക്കി മൊത്തം എംപ്റ്റി ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് please subscribe and like me. Thank you for watching.